ചേട്ടൻ ഇപ്പോൾ ഇവിടെ ഈ വാരം മാടിയിട്ടില്ലേ, അതിൽ കുത്താനുള്ള ഉള്ള സംഭവമല്ലേ അത്?
ഉവ്വ, അതെ.
അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ എന്നൊന്ന് പറഞ്ഞേ.
ഇതേ സുഹൃത്തുക്കളെ, എല്ലാവരും ചന്തയ്ക്ക് പോണ്, ഞാനും ചന്തയ്ക്ക് പോണു. അപ്പോൾ ഈ ചന്തയ്ക്ക് പോണേൻ്റെ ഗുണം എന്താണെന്നുള്ളത് നിങ്ങൾ കാണുക. ഇതുകൊണ്ട് എന്താണ് പ്രയോജനം എന്ന് മനസ്സിലാക്കുക. ഇതുകൊണ്ട് എന്താണ് ഒരു കൃഷിക്കാരന് ഉണ്ടാവുന്ന ഗുണം അല്ലെങ്കിൽ ലാഭം നഷ്ടം എന്ന് മനസ്സിലാക്കുക. ഇപ്പം ഞാനിവിടെ ദേ മണ്ണൊരുക്കി മണ്ണൊരുക്കി എന്ന് പറഞ്ഞാൽ പുതിയ രീതിയിലുള്ള കൃഷിയാണ് ഈ തവണ ഇറക്കിയേക്കണം. പുതിയ തരത്തിൽ, പുതിയ രൂപത്തിൽ, പുതിയ ഭാവത്തിൽ, പുതിയ നല്ല രീതിയിലുള്ള പുതിയ ഇനം കൃഷിയാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അതൊന്ന് കാണുക, അതൊന്ന് മനസ്സിലാക്കുക, അതൊന്ന് വിലയിരുത്തുക. ഇത് കണ്ടുല്ലോ. കണ്ടിട്ട് ഇനി നിങ്ങൾ ഇതിൻ്റെ അഭിപ്രായവും ഇതിൻ്റെ കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞ് കാട്ടി തരികയാണ്. എന്നിട്ടാണ് ഞാൻ ഈ കൃഷി ചെയ്യാൻ പോകുന്നുള്ളൂ. മത്തയാണ് കുത്തിയേക്കണം. ഈ മത്ത അങ്ങോട്ട് പോകും. അപ്പോൾ അവിടെ മത്ത കുത്തിന്റെ ആ വാരത്തും ആ മത്ത ഇങ്ങോട്ട് വരും. ഈ ഗ്യാപ്പിലാണ് ഗുസ്തി എടുക്കുക. കണ്ടാ, ഇത്ര പോർഷൻ ഇവിടെ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇതിലിപ്പോൾ ഞാൻ മത്ത കുത്തിയല്ലേ നിങ്ങൾ കാട്ടി തന്നെ കുത്തണം, ഇന്ന് തന്നെ കുത്തി കള കഴിഞ്ഞതിപ്പോൾ ഞാൻ കുത്തി. അപ്പോൾ ഇതിൻ്റെ ഇതിങ്ങോട്ട് പോവും, ഇത് വേര് ഇങ്ങോട്ട് കിടക്കും, അല്ല തല ഇങ്ങോട്ട് കിടക്കും, അതിൻ്റെ തല ഇങ്ങോട്ട് വരും. അപ്പോൾ ഇതിൻ്റെ ഇട പൊളിക്കും സൈഡ്. ഇതിൻ്റെ സൈഡ് ഇത് വലുതായി വരികയാണെങ്കിൽ ഭാഗ്യമുണ്ട്, യോഗമുണ്ട്, ദൈവാനുഗ്രഹം ഈശ്വരാനുഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ തവണത്തെ ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ ഊട്ടുസദ്യ അതുപോലെ തന്നെ ഓണവും നമുക്ക് അടിച്ചു പൊളിക്കാം. അടിച്ചു പൊളിക്കുക എന്നുള്ളത് നിങ്ങളിവിടെ വന്ന് കാണാം, നിങ്ങൾക്ക് ഉപയോഗിക്കാം, നിങ്ങൾക്ക് കാട്ടിത്തരുന്നതായിരിക്കും, നിങ്ങളുടെ കയ്യിലേക്ക് ലൈവായി തരുന്നതായിരിക്കും. കൊതിയൂറും നാവിൽ രുചിയേറും മധുരെന്ന കാരണന്മാരെ പഴഞ്ചൊല്ല് പോലെ വിഷമില്ലാത്ത പച്ചക്കറി, വിഷരഹിത പച്ചക്കറി നിങ്ങളുടെ കൈകളിലേക്ക് തരുന്നതായിരിക്കും. നിങ്ങൾക്കിത് കാണാവുന്നതായിരിക്കും, നിങ്ങൾക്ക് മേടിച്ചുകൊണ്ട് ഉപയോഗിക്കുന്നതായിരിക്കും. സത്യം നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആ ഭൂമിയിൽ ഇതേ കൃഷി ഇറക്കാൻ പോണതാണ് ഈ കാണുന്നത്. കൃഷി മത്ത കുത്തി. ഇനിതേ രണ്ട് വ്യത്യസ്ത രീതിയിലുള്ള ചെട്ടിമലിത്തൈ പാവാൻ പോകണം. ഇത് കാണുക, ഇത് നിങ്ങൾ ആസ്വദിക്കുക, ഇത് മനസ്സിലാക്കുക. രീതിയിലുള്ള കൃഷി ചെയ്തേക്കുന്നതാണ്. ഇത് നടുക്കക്കോടെ ചീ ചെട്ടിമലി പാവാൻ തന്നെ വേണ്ടി കളച്ചേക്കുന്നതാണ്. ഇതിൻ്റെ ആ തലക്കേന്ന് മത്ത അങ്ങോട്ട് വിടും, ഇതിൻ്റെ ഇപ്പുറത്തെ സ്ഥലം മത്ത അങ്ങോട്ട് വിടും. നടുക്ക് ചെട്ടിമലി, നടുക്ക് ചെട്ടിമലി, അപ്പുറത്ത് ഇപ്പുറത്തും മത്ത, അല്ലെങ്കിൽ കുമ്പളാണെങ്കിൽ കുമ്പളം.
ഇപ്പം ഈ ചെട്ടിമല്ലി രണ്ട് കളറുണ്ടോ? മഞ്ഞയുണ്ടോ ചുമപ്പുണ്ടോ?
രണ്ട് സൈസ് കളറുണ്ട്.
ആ,
രണ്ട് സൈസ് കളറാണ് ഈ നടാൻ പോണത്. രണ്ടിനും വ്യത്യസ്ത രീതിയിലുള്ള ഓരോന്ന് ഇട കലർത്തി നട നടാനാണ് പോണേ. ദേ കാണാ,
അപ്പോൾ ടോം ചേട്ടാ എത്ര ഗ്യാപ്പ് ഉണ്ട്? ഒരടിയോ
അത് ഇപ്പം ഞാൻ ആദ്യമായിട്ട് കൃഷി ചെയ്തതാണ് ചെട്ടിമല്ലി ചെടി.
ഈ ഇത് ഈ ചെട്ടുമല്ലിയുടെ?
ഞാൻ ആദ്യമായിട്ട് നടുകയാണ്.
ആ
എല്ലാവരും എന്നോട് ഓണത്തിന് വരുമ്പോൾ പച്ചക്കറി മേടിക്കാൻ വേണ്ടി ചോദിക്കും, ടോമി ചേട്ടാ ചെട്ടിമല്ലി പൂവുണ്ടോ, ചെട്ടിമല്ലി പൂവുണ്ടോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ചെട്ടിമല്ലി പൂ ഈ തവണ തരണ്ടെന്ന് പറഞ്ഞേക്കണം.
ആ
അപ്പോൾ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നടണതാണ് കാണുന്നത്. ഏ ഒരു മീറ്റർ അകലത്തിലാണ് ഞാൻ പൂസണത്. ഓരോ തൈക്കളും ഓരോ മീറ്റർ അകലത്തിലാണ് പൂസണത്. ഏ ഒരു മീറ്റർ അകലത്തിൽ ഓരോ തൈക്കൾ പാവണം. അപ്പോൾ ഇട കലർത്തിയാണ് പാവണേ. ഇതിൻ്റെ ഗുണഫലങ്ങൾ എനിക്കറിയില്ല, എന്നാലും ഞാൻ ഇട കലർത്തി പാവാണ്. നടണത് നിങ്ങൾ കാണാ.
ടോം ചേട്ടൻ്റെ വീടിൻ്റെ മുന്നിലുള്ള പള്ളിയുടെ ബാക്കിലുള്ള പറമ്പാണ് കേട്ടോ. അവിടെയാണ് ഇപ്പോൾ ടോം ചേട്ടൻ ഈ ചെട്ടുമല്ലിയും
മണ്ണിനോട് കുസ്തി കൂടണം.
ആ ഇപ്പോൾ ഇന്നത്തെ ഗുസ്തി അവിടെയാണ്.
ഇന്നത്തെ ഇത് കാലത്ത് കളച്ചതാണ് സുഹൃത്തുക്കളെ. ഇത് കാലത്ത് ഇവിടെ പണിയെടുത്താണ്. ആ പുതിയ സ്ഥലത്താണ് ഇപ്പൊ നടന്നത്. ആ പുതിയ സ്ഥലത്താണ് ഇപ്പൊ ഇത് നട്ടേക്കണേ, നടണത്. ഇത് കാണുക, ആസ്വദിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്നെ അറിയിക്കണം. ഇതിൻ്റെ ഗുണ ഗുണഫലങ്ങൾ നിങ്ങൾ കണ്ട് മനസ്സിലാക്കി എന്നെ അറിയിക്കുക.
ചേട്ടോ, ഇപ്പം അപ്പുറത്ത് ഇപ്പുറത്തേക്ക് കടന്നു.
ആ ഉവ്വ.
ഇനി ഇത് ഈ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഈ മത്തയുടെ ഇടയിലേ ഈ ചെണ്ടുമല്ലി വെച്ച് കൊടുത്താൽ എന്താണ് അതിൻ്റെ ഒരു ഗുണം? എന്നിട്ടാ സംഭവം?
ആ അതായത് സുഹൃത്തുക്കളെ, നിങ്ങളോട് നേരത്തെ ഞാൻ പറഞ്ഞു തന്നു, നിങ്ങൾ കണ്ടു മനസ്സിലാക്കിയെന്ന് എനിക്ക് തോന്നുന്നു.
ആ
ഇത് കണ്ടോ, ഈ ഒരു വാരം നിങ്ങൾ കാണാം. ഈ വാരത്തുമ്മലെ കട അങ്ങോട്ടാ പോകും, കടയുടെ തല അങ്ങോട്ടാ പോകും, അവിടുന്ന് അത് ഇങ്ങോട്ട് വരും. എന്നിട്ട് ഇത് ജോയിൻ്റ് ആകുമ്പോൾ അതിൻ്റെ ഉള്ളിലാണ് കളി. അപ്പം ഇത് ഈ തവണ ഇതിൻ്റെ നടുക്കക്കൂടെ ഇതിൻ്റെ ഇടയിലെ മണ്ണ് അങ്ങോട്ട് കൂട്ടാം, ആ ഇടയിലെ മണ്ണ് ഇങ്ങോട്ട് കൂട്ടാം. വ്യത്യസ്ത രീതിയിൽ ഇതിൽ കീടങ്ങൾ വരാതിരിക്കുക, ഈ കീടനാശിനികൾ കൂടുതലായതുകൊണ്ട് ഇതിൽ വരാതിരിക്കാനും ഇത് ഇഷ്ടം പോലെ ഉണ്ടാ കായ്കനികൾ ഉണ്ടാകാനും ഇത് കാണാനുള്ള ഭംഗിക്കും ഇത് ആസ്വദിക്കാനുള്ള സൗന്ദര്യത്തിനും വേണ്ടിയാണ് ഇപ്പം ഇതിൻ്റെ ഇടയിൽ ഞാൻ കൃഷി ചെയ്യുന്നത്. ആ കൃഷി നിങ്ങളെ കാട്ടി തരാണ് ഈ നടുക്കക്കൂടെ ഒറ്റ വാരം. ഈ വാരത്തുമ്മ
അപ്പോൾ അത് ഈ മത്തപ്പൂവും ചെണ്ടുമല്ലിപ്പൂവും വിരിഞ്ഞേക്കണ രസമായിരിക്കുമല്ലോ.
ആ അതിന് വേണ്ടിയാണ് ഇപ്പം ഈ ചെയ്തേക്കണത് ചെയ്യുന്നത്.
ആ
അപ്പോൾ അപ്പുറത്തേക്ക് മത്ത അങ്ങോട്ട് പോവും, ഇപ്പുറത്തേക്ക് മത്ത അങ്ങോട്ട് പോവും. ഇതിൻ്റെ നടുക്ക് ദേ ചെട്ടിമലി വീണ്ടും ഇത് നടാൻ പോണത് കാണാം. ഇട കലർത്തി നടുകയാണ്. ഒരു പച്ച അല്ല ഒരു ചുവപ്പ് നടുമ്പോൾ, ഒരു റെഡ് നടുമ്പോൾ ഒരു മഞ്ഞ എന്നുള്ളത് പറഞ്ഞേക്കണ അതുപോലെയാണ് നടണം. ഇത് ഞാൻ നിങ്ങളിത് കാണണം, ഇത് ആസ്വദിക്കണം, മനസ്സിലാക്കണം. നിങ്ങൾ അതുപോലെ കൃഷി ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ഇതിലും നല്ല രീതിയിൽ കൃഷി ചെയ്ത് ഇത് വളർത്തണം, പ്രോത്സാഹിപ്പിക്കണം. എന്താ കുറെ മത്തങ്ങ പോയി, കുറെ കുമ്പളങ്ങ പോയി, കുറച്ച് പയറ് പോയി, കുറെ വെണ്ടക്കായ നശിച്ചു. ഒത്തിരി കാശ് കിട്ടിയിരുന്നാണ്, ആ കാശൊന്നും ഇല്ലാതായി. ഇനിയാണ് എന്നാലും കൃഷി ഞാൻ ഉപയോഗിക്കില്ല, മണ്ണിനോട് മല്ലിടും. മണ്ണാണ് എൻ്റെ ജീവൻ. മണ്ണില്ലെങ്കിൽ മനുഷ്യരില്ല, മണ്ണില്ലെങ്കിൽ മനുഷ്യരില്ല. ആ മണ്ണിനെ നമ്മൾ ശപിക്കരുത്, ആ മണ്ണിനെ ഒരിക്കലും നമ്മൾ പ്രാവരുത്. മണ്ണുണ്ടെങ്കിലേ മനുഷ്യരുള്ളൂ. മണ്ണിനെ സ്നേഹിക്കണം, മണ്ണിനെ താലോലിക്കണം, മണ്ണിൽ ശുശ്രൂഷ ചെയ്യണം, മണ്ണിൽ പണിയെടുക്കണം. നമുക്ക് ആരോഗ്യങ്ങളില്ലാതിരിക്കും. മണ്ണ് നമുക്ക് അന്നം തരുന്നത് മണ്ണാണ്. മണ്ണില്ലെങ്കിൽ മനുഷ്യരില്ലെന്നുള്ള കാര്യം നിങ്ങൾ ഓരോരുത്തരും വിലയിരുത്തേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്.
ഇത് കണ്ടോ നിങ്ങൾ? നിങ്ങളിത് കാണണം, കാണാതെ പോവരുത്. ഇത് കണ്ട് നിങ്ങൾ ഇതിൻ്റെ ഗുണഫലങ്ങൾ വിലയിരുത്തണം. ഇത് കാട്ടുന്നതിന് വേണ്ടിയല്ല ഈ ചെയ്യുന്നത്, കണ്ട് പഠിക്കുന്നതിന് വേണ്ടിയാണ് ഈ പണി നിങ്ങളെ കാട്ടിത്തരുന്നത്. ഓണം വരുമ്പോൾ ഓണത്തിന് മാവേലിയെ വരവേൽക്കാൻ, എല്ലാ കൊല്ലവും മാവേലി മാവേലി നാട് കാണാൻ വരുമ്പോൾ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒരു പൊന്നോണം അടുത്ത് വരുമ്പോൾ ആ മാവേലിയെ വരവേൽക്കുന്നതിന് വേണ്ടി ആണ് ഞാൻ ഈ കൃഷി ചെയ്യുന്നത്. എല്ലാവരും മാവേലിയെ വരവേൽക്കുമ്പോൾ അവരാഘോഷിക്കാൻ, സമാധാനത്തിലും സന്തോഷത്തിലും സ്നേഹത്തിലും ഐക്യത്തിലും ഒരുമിച്ച് വളരുവാൻ, ഒരു കൂട്ടായ്മയിൽ ഒരുമിച്ച് തളച്ചു വളരുവാൻ വേണ്ടിയാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. ഇതിനു വേണ്ടി, ലാഭത്തിന് വേണ്ടിയല്ല, ഇത് ടൈം പാസിന് വേണ്ടിയല്ല ഈ ചെയ്യുന്ന പ്രവൃത്തി. നിങ്ങളിത് കാണുക, ഇത് മനസ്സിലാക്കുക, കണ്ട ഇത് വിലയിരുത്തുക, കണ്ടു പഠിക്കുക. സ്നേഹമുള്ളവരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻസ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇത് പകർന്നു നൽകുക, മറ്റുള്ളവരിത് കണ്ട് പഠിക്കുക, പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ എന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇത് വിജയത്തിലേക്ക് നയിക്കാൻ പറ്റുള്ളൂ, ഇത് ഗുണമുണ്ടാവുള്ളൂ. ഇതിന് സത്യസന്ധമായി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക, വിലയിരുത്തുക. അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ വീണ്ടും കണ്ടുമുട്ടാം.